Hello my dears, welcome back to Umaissiaz YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി കൂടിക്കൂടി വരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഭാഗ്യം എന്താണ്, ഭാഗ്യം അങ്ങനൊരു കാര്യമുണ്ടോ? ഭാഗ്യവാന്മാർ നിർഭാഗ്യവാന്മാർ എന്നൊക്കെ പറയുന്ന ടാഗ് ലൈനിൽ നമുക്ക് ആൾക്കാരെ കണക്കാക്കാൻ പറ്റുമോ? എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഒരു തത്വം എന്താണെന്ന് കണ്ടുപിടിക്കലാണ്, അല്ലെങ്കിൽ അത് ഡിസ്കസ് ചെയ്യലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളിൽ പലരും ചിലപ്പോൾ മറ്റുള്ളവരെ പറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മളെ പറ്റി തന്നെ ഇങ്ങനെയൊക്കെ പറയാറില്ല, എനിക്കൊന്നിനും ഭാഗ്യമില്ല. പക്ഷെ അവർക്ക് എന്ത് ഭാഗ്യവാന്മാർ, അവർക്കൊക്കെ എന്തെല്ലാം കിട്ടുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട് അവരുടെ കാര്യങ്ങൾ, അവർക്ക് ഭയങ്കര ഭാഗ്യമുള്ളതുകൊണ്ടാണ്, എനിക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ടാണ്. എന്താണ് ഈ ഭാഗ്യം? ഞാനിത് ഒരു പരീക്ഷകൻ്റെ, ഒരു സയൻറ്റിസ്റ്റിൻ്റെ, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് ഇംഗ്ലണ്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായ റിച്ചാർഡ് വൈസ്മൻ, അദ്ദേഹം ഒരു മനഃശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം അതിനുള്ള ഉത്തരം ഒരു പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, അതെന്താണെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്, എന്ത് പരീക്ഷണമാണ് അദ്ദേഹം ചെയ്തതെന്ന്. അദ്ദേഹം ചെയ്തത് 10 വർഷം മുമ്പ് അദ്ദേഹം ഭാഗ്യമാണോ അല്ലെങ്കിൽ ഭാഗ്യമെന്ന ഒന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് പുള്ളി ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലരെ മാത്രം എന്തുകൊണ്ടാണ് ഈ ഭാഗ്യം തേടിയെത്തുന്നത്, അതുപോലെ ചിലരൊക്കെ ലൈഫ് നിർഭാഗ്യം മാത്രം അല്ലെങ്കിൽ ദൗർഭാഗ്യം മാത്രം പിന്തുടരുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ അദ്ദേഹത്തിന് അറിയണമെന്ന് ഒരു ചോദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നതുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു പരീക്ഷണത്തിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ഭാഗ്യവാന്മാരായി സ്വയം കരുതുന്നവരും നിർഭാഗ്യവാന്മാരായി സ്വയം പഴിക്കുന്നവരും അദ്ദേഹത്തിനെ ബന്ധപ്പെടാൻ പറഞ്ഞിട്ട് അദ്ദേഹം പേപ്പറിൽ ഒരു പരസ്യം കൊടുത്തു, ന്യൂസ് പേപ്പറിൽ ഒരു പരസ്യം കൊടുത്തു. ഓക്കെ, എന്നിട്ട് ഈ ഗണത്തിൽപ്പെട്ട നൂറുകണക്കിന് സ്ത്രീ പുരുഷന്മാർ അദ്ദേഹത്തിൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് സ്വയം തയ്യാറായി വന്നു. അപ്പോൾ അദ്ദേഹം അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും അവരുടെ ജീവിത രീതികൾ വളരെ കാലം ശ്രദ്ധയോടെ പഠിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് അവരെയൊക്കെ വിധേയരാക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രത്യേക പോയിന്റിൽ അദ്ദേഹത്തിന് ഈ അവസരങ്ങൾ ഇവരിൽ ആർക്കാണ് കണ്ടെത്താനുള്ള കഴിവ് എന്നറിയണമെന്നുള്ളൊരു ഒരു ഒരു ആഗ്രഹം വന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു കാര്യം ആവശ്യം വന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവരെ ഒരു പ്രത്യേക പരീക്ഷണത്തിന് വിധേയരാക്കാൻ തീരുമാനിച്ചു. എങ്ങനെയാണെന്നറിയോ? രണ്ട് വിഭാഗക്കാർക്കും അദ്ദേഹം ഒരു പത്രം നൽകി. ഓക്കെ, ആ പത്രത്തിനുള്ളിൽ എത്ര ചിത്രങ്ങളുണ്ട് എന്ന് കണ്ടെത്താനാണ് അദ്ദേഹം അവരോട് നിർദ്ദേശിച്ചത്. അപ്പം എന്നിട്ട് ഈ മനഃശാസ്ത്രജ്ഞൻ എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹം രഹസ്യമായിട്ട് പത്രത്തിൻ്റെ ഉൾപേജിൽ വളരെ വലിപ്പമുള്ള അക്ഷരങ്ങളിൽ ഒരു അര പേജ് വരെ വരുന്ന പരസ്യം ചെയ്തു. ഓക്കെ, നിങ്ങൾ ഈ പരസ്യം കണ്ടുവന്ന് നിങ്ങളുടെ പരീക്ഷകനെ അറിയിച്ച് $50 സമ്മാനമായി നേടൂ എന്ന് പറഞ്ഞിട്ടാണ് ആ പരസ്യം അദ്ദേഹം അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അവർ പത്രം അരിച്ചു പറക്കുമ്പോൾ ഇദ്ദേഹം ഭയങ്കര ആകാംക്ഷയോടുകൂടി അവരെ തന്നെ ഇങ്ങനെ നിരീക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി. അതായത് നിർഭാഗ്യവാന്മാരാണ് എന്ന് സ്വയം വിശേഷിപ്പിച്ചവരൊക്കെ ആ പരസ്യം കാണാതെ പോയി. പക്ഷെ ഭാഗ്യശാലികളാണ് എന്ന് വിചാരിക്കുന്നവരൊക്കെ അത് കണ്ടെത്തുകയും ചെയ്തു. അപ്പൊ നിർഭാഗ്യവാന്മാരെല്ലാം പിരിമുറുക്കമുള്ളവരായും അവരുടെ ഉത്കണ്ഠ അപ്രതീക്ഷിതമായ ഒന്ന് കണ്ണിൽ പെടാതിരിക്കാൻ കാരണമാകുന്നതും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. ഓക്കെ, നിർഭാഗ്യവാന്മാർ എപ്പോഴും സ്ട്രെസ്സിലായിരിക്കും അല്ലേ, ഭയങ്കര. അതുപോലെ അവർക്ക് എപ്പോഴും ആങ്സൈറ്റി ആയിരിക്കും, എന്താകും എന്താകും. അപ്പൊ ഈ ഒരു ലൂപ്പിൽ ഇവർ കിടക്കുന്നത് കൊണ്ട് അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ അവർ സൂക്ഷ്മ നിരീക്ഷണങ്ങൾക്കൊന്നും അല്ലെങ്കിൽ അവർക്ക് ആ പ്രതീക്ഷകളൊന്നും അപ്രതീക്ഷിതമായിട്ട് ഒന്നിനെ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധയൂന്നിയതിലാണ് അവർക്ക് അവസരം നഷ്ടപ്പെട്ടതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പൊ നിത്യജീവിതത്തിൽ അവരെല്ലാം തികഞ്ഞ ഒരു പങ്കാളിക്ക് വേണ്ടിയിട്ട് മാത്രം തിരയുകയും അതുമൂലം പല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തു അല്ലെ. ജോലി അന്വേഷിക്കുന്ന ഇക്കൂട്ടർ എങ്ങനെയാണ്? ഈ നിർഭാഗ്യവാന്മാരാണ് എന്ന് പറയുന്ന ആൾക്കാരെങ്ങനെയാണ്? പ്രത്യേകതരം ജോലി മാത്രം അവർ അന്വേഷിക്കുള്ളൂ. അതുമൂലം അവർക്ക് നല്ല നല്ല അവസരങ്ങൾ വരുന്നത് നഷ്ടപ്പെടുകയാണ് അല്ലെ. ഭാഗ്യശാലികൾ എങ്ങനെയാണെന്നറിയാവോ? ശാന്തരായിരിക്കും. അവർ വളരെ ഉത്സാഹമുള്ളവരായിരിക്കും. എന്ത് വീണ് കിട്ടുന്ന എല്ലാ അവസരങ്ങളെയും ഭംഗിയായിട്ട് വിനിയോഗിക്കാൻ അവർ ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ പരീക്ഷണം വഴി ഭാഗ്യവാന്മാര് പിന്തുടർന്നു വന്ന 4 തത്വങ്ങളാണ് വിജയികളാകുന്നതെന്നാണ് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്. അപ്പൊ ആ 4 തത്വങ്ങളെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. ഭാഗ്യശാലികളായവര് അവസരം കണ്ടെത്താനും സ്വയം അവ സൃഷ്ടിക്കാനും പാടവമുള്ളവരായിരിക്കും, അതായത് മികവുള്ളവരായിരിക്കും അല്ലെ. തങ്ങളുടെ സഹജാവ ബോധമനുസരിച്ച് അവർ പെരുമാറും. അവർക്ക് എങ്ങനെ എങ്ങനെ പെരുമാറണം, ആ ഒരു കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അതുപോലെ ഫോർസൈറ്റ് ഉണ്ട് അവർക്ക്, അതായത് ദീർഘദർശനം അവർക്കുണ്ട്, മുൻകൂട്ടി അവർ കാണുന്നുണ്ട്. അവരുടെ ആത്മവിശ്വാസം ഭയങ്കര സ്ട്രോങ് ആണ്. അതാണ് അവരുടെ കൈമുതൽ എന്ന് പറയുന്നത്, മനസ്സിലായോ? അതുപോലെ അവർ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്, പ്രത്യാശയുള്ളവരാണ്, മനസ്സിലായോ? അതുപോലെ അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ വളരെ വളരെ ക്ലീൻ, ക്ലിയർ, ക്ലാരിറ്റി ഉള്ളതാണ്, മനസ്സിലായോ? ദൗർഭാഗ്യത്തെ അവർ ഭാഗ്യമാക്കി മാറ്റാനായിട്ട് അവർക്ക് നല്ല കഴിവാണ്. അദ്ദേഹത്തിന് ആ പഠനത്തിൽ നിന്നും അദ്ദേഹം പഠിച്ച കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ ഈ പരീക്ഷണം നടത്തിയ പ്രൊഫസർ വൈസ്മാൻ എന്ത് ചെയ്തെന്നറിയോ? ഭാഗ്യശാലികളാകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് 4 കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. എന്തൊക്കെയാണെന്നറിയോ? നിങ്ങളുടെ ഉൾപ്രേരണയെ നന്നായി ശ്രദ്ധിക്കുക, അവ മിക്കവാറും ശരിയായിരിക്കും. അതായത് നമ്മുടെ ഉള്ളിൽ നിന്നും നമുക്കൊരു പ്രേരണയുണ്ട്, ഇത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ളത്. അതിനെ നിങ്ങൾ ആദ്യം ശ്രദ്ധ കൊടുക്കുക. മറ്റുള്ളവൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അല്ല നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഉള്ളിലെ പ്രേരണയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം അത് മിക്കവാറും തന്നെ ശരിയായിരിക്കും. ഓക്കെ.
ഇനി രണ്ടാമത്തെ എന്താണെന്നറിയാവോ? പരമ്പരാഗതമായ രീതികളിൽ നിന്ന് വ്യതിചലിച്ച് അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായി ചിന്തിച്ച് പുതിയ പുതിയ പരീക്ഷണങ്ങൾ നമ്മൾ നടത്താൻ തയ്യാറാകണം. എനിക്കിങ്ങനെ അറിയുള്ളൂ, ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, എനിക്കിതാണ് ശീലം, ഞാൻ പണ്ട് മുതലേ ഇങ്ങനെയാണ്, ഇനി അങ്ങോട്ടും ഇങ്ങനെയായിരിക്കും എന്ന് പറയുന്ന ആളുകളൊന്നും രക്ഷപ്പെട്ടോ ജീവിച്ചോ തീർക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ റിസൾട്ടും അതാണ് പറയുന്നത്. അതായത് ഞാൻ പണ്ട് മുതലേ ഇങ്ങനെയാണ് ശീലിക്കുന്നത്, എനിക്കിത് പറ്റില്ല, ഞാൻ പണ്ട് മുതലേ ഇത് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഇനി കഴിക്കില്ല, ഞാൻ പണ്ട് മുതലേ അവിടെ പോയിട്ടില്ല, ഇനി ഞാൻ പോവില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ചില ലിമിറ്റിംഗ് ബിലീഫ്സ് ഉണ്ട്. മനസ്സിലായോ? അതിനെ നമ്മൾ മാറ്റാൻ തയ്യാറാകണം. മൂന്നാമത്തത്, ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിൽ കുറച്ച് നിമിഷങ്ങൾ തലേദിവസം നന്നായി ചെയ്യാൻ കഴിഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മളൊന്ന് ഓർക്കുക. അതായത് ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിൽ നമ്മളിപ്പം ഞാൻ പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ, ആ പോസിറ്റീവ് അഫർമേഷൻസിൻ്റെ ഒപ്പം അത് കഴിയുമ്പോഴെങ്കിലും നിങ്ങൾ ഓക്കെ, ഇന്നലത്തെ ദിവസം എനിക്ക് ഇത്ര ഇത്ര കാര്യങ്ങൾ, ഇത്ര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ എനിക്ക് നേടാൻ പറ്റി, എന്തെങ്കിലും ചെറുതും ആയിക്കോട്ടെ വലുതായിക്കോട്ടെ, what ever it is, അതിനെ നിങ്ങളൊന്ന് മനസ്സിൽ ധ്യാനിക്കുക, അതായത് മനസ്സിലൊന്ന് ഓർക്കുക കേട്ടോ. ഇനി നാലാമത്തത്, താൻ ഭാഗ്യശാലി തന്നെ ആയിരിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ തൻ്റെ ഭാവി തീരുമാനിക്കുന്ന ഓരോ മീറ്റിങ്ങോ ഓരോ ഫോൺ കോളോ ഓരോ വ്യക്തികളോ എന്ത് സാഹചര്യം ആയിക്കോട്ടെ അതിനൊക്കെ നേരിടുക. അതായത് ഞാൻ തന്നെയാണ് ഭാഗ്യശാലി, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ ഭാഗ്യശാലിയാണ് എന്ന്, ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ നല്ല ഒരു നാളേക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് സ്വയം അധ്വാനിക്കണം അല്ലേ? സന്തോഷവും സംതൃപ്തിയും ഒക്കെ ഉള്ള ആളുകൾക്ക് പ്രശ്നങ്ങളില്ലെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. അവർ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാര്യമാക്കാതെ ജീവിക്കാൻ പഠിച്ചവരാണ്, പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാൻ പഠിച്ചവരാണ്. വേവലാതിയും ഉത്കണ്ഠയും തമ്മിൽ വളരെ അർത്ഥവ്യത്യാസമുണ്ട്. വേവലാതിയും ഉത്കണ്ഠയും സെയിം അല്ല അല്ലേ? വേവലാതി ഉള്ളവർക്ക് എന്നും എപ്പോഴും പ്രശ്നങ്ങളാണ്. എന്നാൽ ഉത്കണ്ഠയുള്ളവരോ പ്രശ്നങ്ങൾ കണ്ടാൽ പുറം തിരിഞ്ഞ് നിൽക്കാതെ അവ പരിഹരിക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഞാൻ വായിച്ച ഒരു ആർട്ടിക്കിളിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. So thank you so much. നിങ്ങളെല്ലാവരെയും ആ ഭാഗ്യം ടച്ച് ചെയ്ത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.